അപ്പോൾ ബുക്കിൻ്റെ review ചെയ്യാമെന്ന് പറഞ്ഞ് കുറേ നാളായി. ബുക്ക് ഇതാണ് review ചെയ്യാനുള്ള ബുക്ക്. ഞാൻ രണ്ട് ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പുസ്തകം പ്രണയത്തിൽ നിന്ന് പരാശക്തിയിലേക്ക് 2020 പ്രസിദ്ധീകരിച്ചതാണ്. ഇത് മനുഷ്യനായി വളരുക, വ്യക്തിത്വവും ഭാരതീയ സംസ്കാരവും 2013 പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകം ഇറക്കിയതിൻ്റെ ഒരു പൂർത്തീകരണം എന്നുള്ള രീതിയിലാണ് രണ്ടാമത്തെ പുസ്തകം ഇറക്കേണ്ടി വന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിജിറ്റൽ വേർഷൻ ഞാൻ FBയിൽ 11 അധ്യായങ്ങളാണ്, 11 അധ്യായങ്ങൾ FBയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വായിച്ച് ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. ഇയർഫോൺ കുത്തി പ്ലേ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഒരധ്യായം നമുക്കത് മുഴുവനായിട്ട് അതിൽ കേൾക്കാൻ പറ്റും. പിന്നെ review ചെയ്യണതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാലരമ്യ എന്താ പറയുക, കഥയോ നോവലൊന്നുമല്ല, ഇതെൻ്റെ ആത്മകഥയാണ്. ആത്മകഥ എന്ന് പറഞ്ഞാൽ സത്യാന്വേഷണ അനുഭവ ഗ്രന്ഥം എന്നൊക്കെ പറയാം. എനിക്കുണ്ടായ എൻ്റെ ഈശ്വരാനുഭവങ്ങൾ ഞാൻ പുസ്തക രൂപത്തിലാക്കിയതാണ്. ഒരു ആളുടെ നിരീശ്വരവാദിയുടെ സംശയത്തിൽ നിന്നുള്ള മറുപടി പോലെ ഒരു FB ഗ്രൂപ്പിൽ നിരീശ്വരവാദികളുടെ ഒരു ഗ്രൂപ്പാണ്. അതിലെൻ്റെ ഈശ്വരാനുഭവങ്ങൾ പോസ്റ്റ് ചെയ്ത് ലാസ്റ്റ് അത് പുസ്തകമാക്കാന്നുള്ള ആശയത്തിലൂടെ പുസ്തകമാക്കിയതാണ് പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക്. ആദ്യം ബ്രഹ്മജ്ഞാനം എന്നൊക്കെ ആയിരുന്ന ഹെഡിങ് ഇട്ടായിരുന്ന, പിന്നെ ഇത് 11 അധ്യായങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് ചേരുന്ന ഏറ്റവും നല്ല പേര് പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്കാണെന്ന് മനസ്സിലായി. ഞാൻ പ്രണയത്തിലൂടെ പരാശക്തിയിലേക്ക് എത്തിയ കാരണം തോന്നുന്നു കുറേ ആൾക്കാർക്ക് അംഗീകരിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. പിന്നെ പലർക്കും ഇത് വായിച്ചിട്ട് മനസ്സിലാക്കാത്തത് അതിനും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് വായിച്ച് മനസ്സിലാവുന്ന രീതിയിലേക്ക് ആക്കാനാണ് ഈ review വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 11 അധ്യായങ്ങൾ, 51 പേജ്. അപ്പോൾ 51 വീഡിയോ ആയിട്ട് ഓരോ പേജ് ഓരോ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നു. ഒരു അധ്യായം ചെയ്ത് കഴിഞ്ഞാൽ ചില അധ്യായം 3 പേജ്, 4 പേജ്, ഒരു അധ്യായം 8 പേജ് വരുന്നുണ്ട്. അപ്പോൾ കുറേ സമയം വരും. അപ്പോൾ ഓരോ വരി വായിച്ച് അതിൻ്റെ അർത്ഥവും അത് എഴുതാണ്ടായ കാരണമൊക്കെ പറയുമ്പോൾ സമയം കൂടുതലുള്ള കാരണം ഓരോ പേജ് ഓരോ പേജായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൻ്റെ review തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ ബാക്കിൽ എന്താ എഴുതിയിട്ടുള്ളതെന്ന് വായിച്ചു നോക്കാം. ഇപ്പോൾ സോംജി മസ്കറ്റ്, ഒമാനുള്ള എൻ്റെ ഒരു സുഹൃത്താണ് ഇതിന് പിന്നിലേക്ക് എഴുതാൻ. അതിനെന്താ പേര് പറയാമെന്നറിയില്ലേ. മറ്റേ പുസ്തകത്തിനെ കുറിച്ച് ചെറുതായിട്ട് ഒന്ന് വിവരിക്കാം.
ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്. ഒരു ഈശാവാസ്യം എന്ന ഒരു ഉപനിഷത്തിലെ ഒരു വരിയാണത്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലനാത്മകമായ ജഗത്തിലുള്ളതെല്ലാം ഈശ്വരനാൽ വ്യാപ്തമായിരിക്കുന്നു. ചലനാത്മകമായ ജഗത്തിലെല്ലാം, അപ്പം ചലിക്കുന്ന ഭൂമിയിലുള്ളതെല്ലാം ഈശ്വരനാൽ വ്യാപ്തമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈശ്വരനിലാണ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. ഈ ഭൂമി, സൂര്യൻ, ഗ്രഹങ്ങൾ, പ്രപഞ്ചം മൊത്തം ഈശ്വരനിൽ ആണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സെപ്പറേറ്റ് അസ്തിത്വമില്ല, ഈശ്വരനിലാണ് ഈ പ്രപഞ്ചം മൊത്തമുള്ളത്. ഈശ്വരനിലേക്കുള്ള വഴികാട്ടിയാകുന്നു ലേഖകൻ. ഇത് കഥയോ നോവലോ അല്ല, സത്യാന്വേഷണ അനുഭവ ഗ്രന്ഥമെന്ന് പറയാം. അതായിരിക്കും ഉത്തമമായ വാക്ക്. സ്വയം കടന്നു വന്ന വഴികളിലൂടെ കണ്ടെത്തിയ വിജ്ഞാനമാണ് അന്വേഷകൻ നമുക്ക് പകർന്നു നൽകുന്നത്. ഇപ്പോൾ എഴുത്തുകാരൻ ഈശ്വരനിലേക്കുള്ള വഴികാട്ടിയാകുന്നു. ഇത് കഥയോ നോവലോ അല്ല, സത്യാന്വേഷണ അനുഭവഗ്രന്ഥമെന്ന് പറയാം. സത്യം പറഞ്ഞാൽ എൻ്റെ ഈശ്വരാനുഭവങ്ങളാണ്. അപ്പം ഞാൻ കടന്നു വന്ന വഴികളിലൂടെ എനിക്കുണ്ടായ അറിവാണ് നിങ്ങൾക്ക് ഈ പുസ്തകത്തിലൂടെ പകർന്നു നൽകുന്നത്. അനുവാചകന് കഥയുടെ സുഖവും നോവലിൻ്റെ രസവും അനുഭവപ്പെടുന്നില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള അജ്ഞതയുടെ പുകപടലങ്ങൾ മാറ്റി ജ്ഞാനത്തിൻ്റെ ആദ്യ കിരണങ്ങൾ നൽകുവാൻ പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക് എന്ന സത്യാന്വേഷണ ഗ്രന്ഥത്തിന് തീർച്ചയായും കഴിയും. അപ്പോൾ ഇത് വായിക്കുന്നവന് കഥ വായിക്കുന്ന ഒരു രസം, നോവൽ വായിക്കുന്ന ഒരു സുഖമൊന്നും ഉണ്ടാവില്ല എന്ന്. കാരണം ഇത് സത്യാന്വേഷണ അനുഭവ ഗ്രന്ഥമാണ്, സത്യാന്വേഷണ ഗ്രന്ഥമാണ്. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞതയുടെ പുകപടലങ്ങൾ മാറ്റി ജ്ഞാനത്തിൻ്റെ ആദ്യകിരണങ്ങൾ നൽകുവാൻ പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക് എന്ന ഈ കൊച്ചു ഗ്രന്ഥത്തിന് തീർച്ചയായും സാധിക്കുമെന്ന് നമ്മുടെ സ്വാമിജി പറയുന്നു. ഈശ്വരനുണ്ടോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് പ്രണയത്തിൽ നിന്നും പരാശക്തിയിലേക്ക് എന്ന കൊച്ചു ഗ്രന്ഥവും അത് എഴുതപ്പെടാൻ നിയോഗിക്കപ്പെട്ട സത്യാന്വേഷകനും. ഈശ്വരനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പലർക്കും മറ്റേ ഇപ്പോഴും ഉത്തരമില്ല. ഇപ്പോൾ ഓരോ മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് അവരുടെ മതഗ്രന്ഥങ്ങളിലുള്ള കഥകളനുസരിച്ച് ഈശ്വരനുണ്ട്. ചിലർക്ക് ഇപ്പോഴും അറിയില്ല. അത് എഴുതപ്പെടാൻ നിയോഗിക്കപ്പെട്ട സത്യാന്വേഷകന്. അപ്പോൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഈശ്വരനുണ്ടെന്നും ഉള്ള എൻ്റെ ഒരു ചെറിയൊരു തെളിവ് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് നമ്മുടെ സ്വാമിജി പറയുന്നത്. ശിവശക്തിയാകുന്ന പ്രണയത്തെ ഉപാസിക്കുന്ന അന്വേഷക അവസാനം പരാശക്തിയിൽ ലയിക്കുന്നതോടെ താൻ ആരാണെന്ന് സത്യം തിരിച്ചറിയുന്നു. അപ്പോൾ പ്രണയം എന്ന് പറയുന്നത് ശിവനും ശക്തിയും ചേർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം അതിൽ അവസാനം അന്വേഷകനെത്തുമ്പോൾ താൻ ആരാണെന്ന സത്യം അന്വേഷകൻ തിരിച്ചറിയുന്നു. അപ്പോൾ ഞാൻ ശിവശക്തിയാകുന്ന പ്രണയത്തിലെത്തുമ്പോൾ ഞാൻ ശിവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സത്യം.
അപ്പോൾ ഇതിൽ ശിവൻ്റെ പടമല്ല, ഇതിൽ പരാശക്തിയും മഹാകാളീനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ശിവൻ എന്ന് പറഞ്ഞൊരു ബോധമാണ്. അതെന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവനായിട്ട് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഒരു കോസ്മിക് എനർജി. ഇനി നമുക്കിതിലത്തെ അധ്യായങ്ങളിലേക്ക് കടക്കാം. ഇതിൽ 11 അധ്യായമാണുള്ളത്. പരബ്രഹ്മം ഈശ്വരൻ, മനുഷ്യനായി വളരുക, ഗുരു, ദൈവം, തീയിലലക്കിയ വസ്ത്രങ്ങൾ, ഭദ്രാവതി, ഭാരതീയൻ, പ്രണയം, ദിവ്യപ്രകാശം, ഈശ്വര നിശ്ചയം. അങ്ങനെ 51 പേജ്. അപ്പോൾ 51 പേജ് നമുക്ക് ഓരോ പേജും ഓരോ അധ്യായമായിട്ട്, ഓരോ അധ്യായത്തില്ല, ഓരോ പേജ് ഓരോ വീഡിയോ ആയിട്ട് ചെയ്ത് 51 വീഡിയോ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.